ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന പുതിയ ചിത്രത്തിൽ നായകനായി മമ്മൂട്ടി. പൂർണ്ണമായും ഗ്യാങ് വാർ പശ്ചാത്തലത്തിലൂടെ അവതരിപ്പിക്കുന്ന ആക്ഷൻ ത്രില്ലർ ചിത്രമാണിത്.
മാർക്കോ, ചിത്രീകരണം പുരോഗമിച്ചു വരുന്ന കാട്ടാളൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ഒരു പുതിയ ചിത്രം കൂടി വരികയാണ്. മമ്മൂട്ടി നായകനായി എത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ഖാലിദ് റഹ്മാനാണ്. പൂർണ്ണമായും ഒരു ഗ്യാങ് വാർ പശ്ചാത്തലത്തിലൂടെയാണ് ഈ ചിത്രം അവതരിപ്പിക്കുന്നത്. ആക്ഷൻ ത്രില്ലർ ചിത്രമായിരിക്കുമെന്നതിലും ഒരു സംശയവുമില്ല. വലിയ മുതൽ മുടക്കിൽ വൻ താരനിരയുടെയും മികച്ച സാങ്കേതിക വിദഗ്ധരുടെയും പിൻബലത്തോടെയാണ് ചിത്രം ഒരുക്കുന്നത്. ഇതിനകം തന്നെ ചലച്ചിത്ര വൃത്തങ്ങളിൽ വലിയ വാർത്താ പ്രാധാന്യം ചിത്രം നേടിക്കഴിഞ്ഞു. ചിത്രത്തിന്റെ മറ്റ് അപ്ഡേറ്റുകൾ അടുത്തു തന്നെ പുറത്തുവിടുമെന്നാണ് അണിയറ പ്രവർത്തകരും വ്യക്തമാക്കിയത്. കളങ്കാവലിന് ശേഷം മമ്മൂട്ടി എത്തുന്ന ഒരു ചിത്രത്തെ കാത്തിരിക്കുകയാണ് ആരാധകർ. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നിർണായക കഥാപാത്രത്തെ മലയാളികൾ നെഞ്ചേറ്റി കഴിഞ്ഞു. അതിനുള്ള തെളിവാണ് ഇറങ്ങി മൂന്നാഴ്ച കഴിയുമ്പോഴും ചിത്രത്തിന് ലഭിക്കുന്ന ഈ പിന്തുണ. തിയേറ്ററുകളിൽ ഇപ്പോഴും നിറഞ്ഞോടുകയാണ് മമ്മൂട്ടി ചിത്രം കളങ്കാവൽ. ക്യൂബ്സ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ മമ്മൂട്ടി എത്തുമ്പോൾ ആരാധകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നതും. ആക്ഷൻ ത്രില്ലർ ചിത്രത്തിൽ എന്തായിരിക്കും മമ്മൂട്ടിയുടെ വേഷമെന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.